അതിനൊരു കാരണമുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നും കുറേ ദിവസങ്ങളായിട്ട് അമ്മമാര് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ എങ്ങനെ മാറ്റാം. ഞാൻ അതിനുള്ള മാർഗങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ Mandala വർക്കിനെ കുറിച്ച്, പിന്നിലെ ചിത്രം കണ്ടില്ലേ, Mandala വർക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബാല്യത്തിലോട്ടൊന്ന് കടന്നുപോയി. എന്നും വൈകുന്നേരം നാമജപമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും ഞാനും ചേച്ചിയുമൊക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്താണ് എൻ്റെ കുഞ്ഞി കുഞ്ഞി വിശേഷങ്ങൾ അവർ കേൾക്കുന്നത്. യാതൊരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ തമാശകൾ, നമ്മളെ ഒരിക്കൽ പോലും സങ്കടപ്പെടുത്താത്ത വാക്കുകളെ പറയാറുള്ളൂ എന്നുള്ളത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എപ്പോഴും സന്തോഷം തരുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകളും കഥകളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരു വൈകുന്നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മാറ്റി വയ്ക്കാനുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കുട്ടികൾക്ക് ട്യൂഷനും പഠനവും പഠനത്തിൻ്റെ ഓവർലോഡും സിലബസിൻ്റെ ഓവർലോഡും ഹോംവർക്കും എല്ലാമായിട്ട് അങ്ങനെ എടുക്കുവാനൊരു സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും ഒരു 8:30 ആകുമ്പോൾ നിങ്ങൾ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. കുടുംബത്തിലെല്ലാവരും കൂടി ഒരു ചുറ്റു Mandala വരയ്ക്കുക. ഒരു ലവ് മണ്ഡലയാണെങ്കിലും മതി, അല്ലെങ്കിൽ ഒരു കുടുംബ മണ്ഡലയാണെങ്കിലും മതി. നമ്മുടെ ക്ലാസ്സുകളിൽ കൊടുക്കാറുള്ള പോലെ കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്കൊരു പഠനവുമായിട്ട് ബന്ധപ്പെട്ട Mandala കൊടുക്കാം. അങ്ങനെ നമുക്ക് അതൊക്കെ ചെയ്യാം. ഒരമണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടോ എന്ന് ഞാൻ കുഞ്ഞുങ്ങളടങ്ങുന്ന ഗ്രൂപ്പിൽ, അവിടെ പേരൻസും ഉണ്ട്, പേരൻസാണ് അവിടെ, കുഞ്ഞുങ്ങളല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളത് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ആ മെസ്സേജ് അവിടെ ഇട്ടപ്പോൾ അപ്പോഴേ ലെഫ്റ്റായിപ്പോയി. കാരണം ഉടനെ ചിന്തിക്കുന്ന എന്താ, ഇതിനൊക്കെ സമയം മാറ്റി വെച്ചാൽ ഈ ഓട്ടത്തിനിടയിൽ എങ്ങും എത്തില്ല, പിള്ളേരൊന്നാം റാങ്ക് വാങ്ങില്ല എന്നൊക്കെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു കുട്ടിയുടെ അമ്മ എന്നെ വിളിച്ചിട്ട് ഒരു കുഞ്ഞ് പറയുകയാണ്, അമ്മയും അച്ഛനും ഇവിടെ ഇല്ലാത്ത ദിവസമാണ് എനിക്ക് സമാധാനമെന്ന് പറയുന്നൊരു വാക്ക്. അത് കഴിഞ്ഞ് വേറെ ഒരു അമ്മ വിളിച്ചിട്ട് അതേ വാചകം ആവർത്തിച്ച് പറയുകയാണ്. എനിക്കിതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയുവോ? പണ്ടത്തെ കാലമല്ല, ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ ഇമോഷനാണ് വർക്ക് ചെയ്യുന്നത്. കാലം മാറി, നമ്മൾ ആ കാലം മാറുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തി നേടണം. പലപ്പോഴും നമുക്ക് ഇതിനുള്ള വിദ്യാഭ്യാസമൊന്നും നമ്മുടെ സ്കൂളുകളിലൊന്നും തന്നിട്ടില്ല, വീട്ടിലോ സമൂഹമോ ഒന്നും തന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഒന്ന് ചേർത്ത് പിടിച്ചില്ല എങ്കിൽ ചിലപ്പോൾ നമ്മളുടെ കൈവിട്ട് പോകുമെന്നുള്ള അവസ്ഥയിലോട്ടാണ് ഓരോരുത്തരും പൊക്കോണ്ടിരിക്കുന്നതെന്നുള്ളത് ഓരോരുത്തരും പേഴ്സണലായിട്ട് മെസ്സേജുകൾ തരുമ്പോഴാണ് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഞാൻ കേൾക്കുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് ഞാൻ ഇന്നത്തെ അനുഭവം പങ്കുവെക്കുന്നത്. എൻ്റെ മനസ്സിൽ തോന്നിയൊരാശയം ഞാൻ പറയാം. എന്തൊക്കെ സംഭവിച്ചാലും ഈ മൊബൈലിൽ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് കുട്ടിയുടെ ജീവിതത്തിലേക്കുള്ള ഫോക്കസ് കിട്ടാനുള്ള ഒരു കാര്യമല്ല കുട്ടി കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യം എന്താണെന്നറിയാവോ? കുട്ടികൾ തന്നെ. ഒരു കുടുംബത്തിന് 4 പില്ലേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറയും. അതിലെ ഒന്നാമത്തെ പില്ലറ് കുട്ടികളാണ്. രണ്ടാമത്തെ പില്ലറ് ആരോഗ്യമാണ്. അതിനകത്ത് ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, വൈകാരിക ആരോഗ്യം, ഒപ്പം ആത്മീയ ആരോഗ്യം, സാമൂഹിക ആരോഗ്യം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഇത് നമ്മുടെ കുട്ടി അറിയണം. അല്ലെങ്കിൽ കുട്ടി പലയിടത്ത് ചെല്ലുമ്പോഴും ഒറ്റപ്പെട്ടു പോകും. താഴ്ന്നു പോയാൽ ചിലപ്പോൾ കുട്ടിക്ക് സ്വന്തമായിട്ട് കയറി വരാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും, ഇമോഷണൽ ബാലൻസ് ഇല്ലെങ്കിൽ. ഇവിടെ പഠിക്കേണ്ട ഒരേ ഒരു കാര്യം, എങ്ങനെ ഇമോഷണലി സ്റ്റേബിളായി നിൽക്കാം. അതിനാണ് ഞാൻ ഈ Mandala വരപ്പിക്കുന്നത്. Mandala വരയ്ക്കട്ടെ, കുഞ്ഞുങ്ങളുടെ കൈവിരൽ തുമ്പിലുള്ള അവരുടെ ആശയങ്ങൾ ഈ മണ്ഡലയിലൂടെ വെളി വരട്ടെ. അതിനാണ് ഞാൻ കുഞ്ഞുങ്ങളോട് പറയുന്നത് Mandala വരപ്പിക്കാൻ, അച്ഛനമ്മമാരോട് പറയുന്നത്, അച്ഛനമ്മമാർ വരയ്ക്കാൻ പറയുന്നത് അമ്മമാരുടെ ഇമോഷൻ സ്റ്റേബിളാകാൻ വേണ്ടി. മറ്റൊന്ന് ആരോഗ്യം, അടുത്തത് സമ്പത്ത്. സാമ്പത്തികമായ അവസ്ഥ സ്റ്റേബിൾ അല്ലെങ്കിൽ അതും കുട്ടിയുടെ പഠനത്തെയും ബാധിക്കും, മാനസികമായ അവസ്ഥയും ബാധിക്കും. ഇല്ലേ? ആലോചിച്ച് നോക്കി. നിങ്ങളുടെ അഭിപ്രായം എന്താ? കമൻറ്റ് ബോക്സിലോട്ടൊന്ന് എഴുതിക്കേ. അപ്പോൾ ആരോഗ്യം, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ, സമ്പത്ത്, മറ്റൊന്ന് കുടുംബ ബന്ധങ്ങൾ. ഇന്നൊരാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ചേട്ടാനിയന്മാർ തമ്മിലുള്ള സ്വത്ത് തർക്കത്തിൻ്റെ കാര്യം. ഇത് ഓരോ തവണ ഇവർ പറയുമ്പോഴും അവരുടെ ഊർജം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ കണ്ട് ഈ സ്വത്ത് തർക്കത്തിന് യാതൊരു പരിഹാരവും ഉണ്ടാവുന്നില്ല. ഇത് മനസ്സിലാക്കാതെ നമ്മൾക്ക് വിജയിക്കാൻ വേണ്ട ഊർജത്തെ വിജയിക്കേണ്ടാത്ത കാര്യങ്ങളിലേക്ക് വഴി തിരിച്ചു വിടുകയാണ് വീടുകളിൽ പലരും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് ഫോക്കസിലേക്ക് പോവില്ല, അവരുടെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യാൻ അവർക്ക് കഴിയാതെ വരും. അതുകൊണ്ട് എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയ നിധികൾ. നമ്മുടെ ഏറ്റവും വലിയ നിധികൾ നമ്മുടെ മക്കൾ തന്നെയാണ്. അവരെ അവരെത്തേണ്ടിടത്ത് നമ്മൾ എത്തിക്കണമെങ്കിൽ നമ്മൾ കുറേയേറെ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കണം. അതിലൊന്നാണ് നമ്മളും നമ്മുടെ മക്കളും അച്ഛനോ അമ്മയോ മറ്റു കുടുംബാംഗങ്ങളും ഒന്നിച്ചിരിക്കുന്ന ആ സമയം മൊബൈലെടുത്ത് മാറ്റി വെക്കുക. വേണ്ടാന്ന് വെക്കണം. ആ മൊബൈലിലെ എൻജോയ്മെൻറ്റ് അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കണം. അതിന് ഞാനൊരു ടൈം ഫിക്സ് ചെയ്തു, അത് 8:30ആണ്. അതൊരുപാട് സ്കൂളുകളിൽ പേരൻസും ടീച്ചേഴ്സും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനത്തിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോകാതെ, കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോകാതെ കണ്ട് എടുക്കാവുന്നൊരു പ്രാക്ടീസാണ് 8:30. സമയം 8:30ആണ് വൈകുന്നേരം. 8:30 മുതൽ 9 വരെ മൊബൈൽ മാറ്റി വയ്ക്കുന്നു, നമ്മൾ Mandala വരയ്ക്കുന്നു, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും കൂടെ ഒരു Mandala വരച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇരുന്ന് സന്തോഷം പങ്കുവെക്കുന്നു. ഇങ്ങനെ ഒരു 100 ദിവസം തികയ്ക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലിരിക്കുന്ന മക്കള് വിജയിക്കുക തന്നെ ചെയ്യും. ഇവിടെ ക്ലാസ്സിൽ മാർക്ക് വാങ്ങുന്നതല്ല, ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ വിജയിക്കും. കാരണം എന്താണെന്നറിയുമോ? ഇവരുടെ ബ്രെയിനിൽ ആ ന്യൂറോ പ്ലാസ്റ്റിക് പാത്വേ കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഇതുവരെ ജീവിത വിജയത്തിന് ഉതകാത്ത കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരുന്നതെങ്കിൽ അവരെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാമെന്ന് പ്രാപ്തി നേടിക്കുവാനുള്ള ഒരു മാർഗമാണ് ഈ മണ്ഡലയിലൂടെ ചെയ്യുന്നത്. ചിലർക്കിത് അംഗീകരിക്കാൻ പറ്റും, ചിലർക്കത് അംഗീകരിക്കാൻ പറ്റുകയില്ല. ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി, എൻ്റെ ക്ലാസ്സിൽ 2 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യിച്ച് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണിത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് 2 നേരമാണ് ചെയ്യിക്കുന്നത്. ആ പ്രാക്ടീസിന് വരണമെന്നുണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്. ഇവിടെ എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇവിടെ ജനിച്ച ഒരു കുഞ്ഞും, ഈ കേരളത്തിലെ ഒരൊറ്റ കുഞ്ഞും അവനവൻ്റെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ജീവിതത്തിൽ സ്വന്തം വിജയങ്ങൾ ഇല്ലാണ്ടാക്കരുത്. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതാണ്.
പക്ഷേ നമുക്കാരും ഒരു സിലബസിലും പറഞ്ഞു തന്നില്ല എങ്ങനെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യണമെന്ന്. ഒരു ഗോൾ ഉണ്ടാവണമെന്ന് പോലും സത്യം പറഞ്ഞാൽ ആരും പറഞ്ഞു തന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ചോദിക്കും വലുതാകുമ്പോൾ ആരാകണം, ആ ചോദ്യം അവിടെ തീർന്നു. നമ്മളും ഇങ്ങനെ ഒരു വർഷം ഡോക്ടറാകണം, അടുത്ത വർഷം എഞ്ചിനീയർ ആകണം, അടുത്ത വർഷം ടീച്ചറാകണം, ചിലർ പറയും ഓട്ടോ ഡ്രൈവർ ആകണം, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ എനിക്ക് കുതിരക്കാരനാകണം. പക്ഷെ ആ അമ്മ കൃത്യമായ വഴിയിൽ നയിച്ചത് കൊണ്ടാണ് അദ്ദേഹം ലോകത്തെ വിജയിപ്പിക്കാനായിട്ട് ലോകത്തെ നയിക്കുന്ന കുതിരക്കാരനായി മാറിയത്. ആ കഥ കേട്ടിട്ടില്ലേ? നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്, കാണുക. അപ്പം നമ്മൾ കറക്റ്റായ വഴിയിൽ പോകുന്നില്ല എങ്കിൽ നമ്മൾ നമ്മളെ സ്വയം തിരുത്തണം. എനിക്കിത് പറയാനുള്ള അവകാശം, ഞാൻ എന്നെ സ്വയം തിരുത്തി ഈ ഗോളിലേക്ക് എങ്ങനെ ഫോക്കസ് ചെയ്യണമെന്ന് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ എനിക്കിവിടെ നിന്ന് നിങ്ങളോടിത് പറയാൻ പറ്റുന്നത്. ഇല്ല, ഞാൻ പറയത്തില്ല, അത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യുന്നത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ വരയ്ക്കുന്ന Mandala ദേ ഇത് കണ്ടോ, എൻ്റെ വീട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ വരച്ച Mandala. ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നാളെ നമുക്ക് വേറൊരു വിഷയവുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണാം. ഓക്കെ.